Welcome back to Thermal Family. ഇത് അങ്കിത്തിന്റെ ടിഫിനാണ്. ഇന്ന് ഞാൻ ബ്രെഡും ജാമുമാണ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ അവൻ്റെ സ്കൂൾ കഫറ്റീരിയയിൽ നിന്ന് കഴിച്ചോട്ടേമാന്ന് കുറേ നാളുകൊണ്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ് ബ്രെഡും ജാമും കൊടുത്തു വിടുന്നത്. അഥവാ കിട്ടിയില്ലെങ്കിൽ, പക്ഷെ കിട്ടാതിരിക്കത്തില്ല, കാരണം അതൊരു ബോർഡിങ് സ്കൂളാണ്. അപ്പോൾ ടീച്ചേഴ്സിനും അവിടെ താമസിക്കുന്ന ടീച്ചേഴ്സുണ്ട്, അല്ലാതെ സ്റ്റുഡൻസ്, അവർക്കൊക്കെ എന്തായാലും മീലുണ്ടല്ലോ. അപ്പോൾ ഇവർക്കും ഉണ്ട്. നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താൽ മതി, കൊടുക്കും.
Bye. Bye, guys.
Tie കിട്ടിയില്ല. അങ്ങനെ എന്തായാലും ഒരു മൂന്ന് പീസ് ബ്രെഡിൽ ജാം തേച്ച് പിന്നെ സെക്കൻഡ് ബ്രേക്കിന് രണ്ട് ഡേറ്റ്സും വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ടാണ് വിടുന്നത്. പിന്നെ അല്ലാതെ ക്യാഷും കൊടുത്തിട്ടുണ്ട് അവിടെ നിന്ന് എന്താ വെച്ചാൽ വാങ്ങിച്ച് കഴിച്ചോ എന്ന് വെച്ചിട്ട്. നമുക്ക് വേണമെങ്കിൽ ഇയർലി കഫറ്റേറിയക്ക് പേയ്മെൻറ്റ് കൊടുത്താൽ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കൊടുത്തു വിടണ്ട, അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. അല്ലെങ്കിൽ മന്ത്ലി ആണെങ്കിൽ അങ്ങനെയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അതല്ല ഒരു ദിവസം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ച് കഴിക്കാം. അങ്കിത് അങ്ങനെ എന്നത്തെയും പോലെ ഫുള്ളി പാക്ഡായിട്ട് പോകുന്നുണ്ട്. മൊത്തത്തിലുള്ള തണുപ്പ് ഒരു ഒന്ന് രണ്ട് ഡിഗ്രി കുറഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് ഫോഗ് പക്ഷേ അങ്ങോട്ട് മാറുന്നില്ല. അത് കുറച്ച് ദിവസത്തിനകം അതും ക്ലിയർ ആവുമായിരിക്കും. എങ്കിലും ആ കൊടും തണുപ്പിൽ നിന്ന് നമുക്ക് ഒത്തിരി ആശ്വാസമുണ്ടിപ്പോൾ. അവൻ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടെ ഒന്ന് കിടക്കും. ഇപ്പോൾ രാക്കെ വരുന്നത് വരെ ഇനി ഓഫീസിലുള്ള തിരക്കൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ പത്തര ഒക്കെ കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ എഴുന്നേക്കത്തുള്ളൂ. ഈ ക്ലൈമറ്റും അങ്ങനെ ഒരു ക്ലൈമറ്റ് ആണല്ലോ. എന്തായാലും സുഖമായിട്ടിനി ഒരു ചെറിയ ഉറക്കം കൂടെ കഴിഞ്ഞിട്ടേ എഴുന്നേക്കത്തുള്ളൂ. സമയം ഇപ്പോൾ പത്തര കഴിഞ്ഞു. കുറച്ച് തുണി കഴുകാനുള്ളത് മെഷീനിലോട്ട് എടുത്തിട്ടു.
പിന്നെ അതിന് ശേഷമാണ് ചായ ഇട്ട് കുടിച്ചത്. അപ്പോൾ ഞാനൊന്ന് കിടന്ന സമയം കൊണ്ട് ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തു. അപ്പോൾ കാലാവസ്ഥ മാറുന്നതിൻ്റെ ഒരു ലക്ഷണമാണിത്. ചെറിയൊരു മഴ പെയ്തേക്കുന്നു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ചെറുതായിട്ട് നനഞ്ഞൊക്കെ കിടപ്പുണ്ട്. ഇനി നമുക്ക് തണുപ്പ് കുറയാനുള്ള മഴയാണ്. ഇങ്ങനെയാണ് ശരിക്കും തണുപ്പ് പോകുന്നത്. ഒരു രണ്ട് മൂന്ന് മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്ത് പെയ്ത്, വലിയ നമ്മുടെ നാട്ടിലെ പോലത്തെ മഴയല്ല, ഒരു ചാറ്റൽ മഴ പോലെ ഇങ്ങനെ പെയ്ത് പെയ്താണ് തണുപ്പ് കുറയുന്നത്. അതുപോലെ തണുപ്പ് കൂടുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. അത് പിന്നെ നവംബർ മാസത്തിലാണല്ലോ. ലഞ്ചിനായിട്ട് ഞാൻ ചോറിന് വേണ്ടിയുള്ള അരി കഴുകി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കൂടെ നമ്മുടെ ചെറുപയറിൻ്റെ തൊലിയില്ലാത്ത സ്പ്ലിറ്റിട്ട് ഉണ്ടല്ലോ, അത് വെച്ചൊരു കറി ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു സവാളയും തക്കാളിയും ഒന്ന് വഴറ്റി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു നുള്ളു മല്ലിപ്പൊടിയും കായപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് നമ്മുടെ പയർ നന്നായിട്ട് കഴുകി വെച്ചത്, കുതിർത്തിട്ടൊന്നുമില്ലായിരുന്നു, അതിനകത്തിട്ടിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു നാലഞ്ച് വിസിൽ ഹൈ ഫ്ലെയിമിൽ കൊടുക്കാം. ആവി മാറിയതിന് ശേഷം റെഡിയാക്കി എടുക്കാം. പിന്നെ ബൂന്തി റൈത്തയാണ്. അതിന് കുറച്ച് തൈര് ഞാൻ പുറത്ത് വെച്ച് ബൂന്തി റൈത്ത റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപയറിൻ്റെ കറിയും റെഡിയായി വന്നു. ശരിക്കും ഒരു ദാല് തന്നെയാണ്. അരിയൊക്കെ വാർത്തിട്ടു. പിന്നെ നമ്മുടെ തുണിയൊക്കെ എടുത്ത് അകത്ത് തന്നെ റൂം ഹീറ്ററിൽ വിരിച്ചിട്ടുണ്ട്. ഇനി മഴ പെയ്താൽ വീണ്ടും അത് കിടന്ന് നനയല്ലോ എന്ന് വെച്ചിട്ട്. ഇത് രാഖിയുടെ ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് അയച്ചതാണ്. ഞാൻ നേരത്തെ കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റോറ്, അതായത് അവിടെ ഒരു കടയൊക്കെ ഉണ്ട് ബാംഗ്ലൂർ. അപ്പോൾ കൃഷ്ണേട്ടൻ അയച്ചു തന്നെയാണിത്. അവിടെ സ്റ്റോറിൽ വെക്കാൻ നാട്ടിൽ നിന്ന് കുറച്ച് നാടൻ പലഹാരങ്ങൾ കടയിലോട്ട് എടുത്തപ്പോൾ നമുക്കും കൂടെ അത് പാഴ്സൽ ചെയ്തു, കൊറിയർ ചെയ്തു. നമ്മുടെ നാടൻ മുറുക്ക്, അച്ചപ്പം, ചിപ്സ് തന്നെ അഞ്ച് പാക്കറ്റുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് നാടൻ പലഹാരങ്ങളാണ്. ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിരുന്നു ഞങ്ങൾക്ക്.
ഇന്ന് ബെൽറ്റ് കിട്ടിയില്ലായിരുന്നോ? ബെൽറ്റ് കിട്ടിയില്ലായിരുന്നോ ഇന്ന്?
അങ്കു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. വെജിറ്റബിൾ പുലാവും വെജ് മഞ്ചൂരിയനും ആയിരുന്നു എന്ന് പറഞ്ഞു അവൻ കഴിച്ചത്. വയറ് ഫുള്ളായിട്ടിരിക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഒന്നും വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രെഡ് കൊണ്ടുപോയത് കഴിച്ചിട്ടില്ല, അതിപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞു. കുറേ പാലിരിപ്പുണ്ടായിരുന്നു, ഞാനതൊന്ന് തിളപ്പിച്ചു. രണ്ട് മൂന്ന് ദിവസത്തെ പാല് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ആദ്യം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക, ചിലപ്പോൾ പിരിഞ്ഞു പോയാലോ എന്ന് വെച്ചിട്ട് ആദ്യം അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ വേർമിസെലി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഓൾറെഡി റോസ്റ്റഡ് ആയിരുന്നു, എങ്കിലും ആ ഒരു നെയ്യുടെ ഒരു കോട്ടിങ് കിട്ടുമല്ലോ. അതിനുശേഷം കുറച്ച് പാലൊഴിച്ചിട്ട് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ കൊടുക്കുകയാണ്. അതിനുശേഷം തുറന്നപ്പോൾ അത് വെന്ത് കിട്ടി. അതിലേക്ക് ബാക്കി പാലും കൂടെ, ഓൾമോസ്റ്റ് ഒരു രണ്ട് ലിറ്ററോളം പാലുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
അതും കൂടെ ബാക്കി പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും രണ്ട് മൂന്ന് ഏലക്കയും കൂടെ ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ചൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ വേമസലി പായസം എന്ന് പറയാം. കുക്കറിൽ റെഡി. അങ്കിത്തിന് ഞാൻ അപ്പോൾ പായസത്തിൽ നിന്നൊരു ഗ്ലാസ് കൊടുത്തു. അതാണ് അവൻ കുടിച്ചത്. അത് കുടിച്ചിട്ട് അവൻ ട്യൂഷന് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ആ ഒരു മഴയിൽ മൊത്തത്തിൽ ദിവസം ഒന്ന് തെളിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു വെയിലും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.